തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ ഡിമാൻഡ് വെച്ചിട്ടാണോ ഈ സമരം? അത്തരം ഡിമാൻഡോ പുതിയ ആവശ്യങ്ങളൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്ന ഈ മുറിയനാളുടെ സ്ഥാപനമല്ല നിങ്ങൾക്കുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങളുടെ സ്ഥാപനങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ നിങ്ങളുണ്ട്. ഒരുപാട് ഗുണഭോക്താക്കളുടെ സാധനങ്ങൾ ഈ ഓഫീസിനകത്തുണ്ട്. അതൊക്കെ ആളുകൾക്ക് വിതരണം ചെയ്യണമെങ്കിൽ ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ സമ്മതം വേണ്ടി വരും, തർക്കമില്ല. ഈ സമരം സി പി എം ഇന്ന് ഏറ്റെടുത്തത് ഒരു നേരിയ പ്രതിഷേധമാണ്. ഈ പ്രതിഷേധം അനധ ഈ അധികാരികൾ കണ്ടിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും, അത് തർക്കമില്ല. മാനേജ്മെന്റിന്റെ ആളുകൾ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ താമസിക്കുന്ന പ്രദേശത്തൊക്കെ സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി താമസിക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട. ബന്ധപ്പെട്ട ഉത്തരവാദികൾ ഇവിടൊക്കെ എവിടൊക്കെ താമസിക്കുന്നതൊക്കെ ഞങ്ങളറിയാം. അപ്പം അത്തരം സമീപനങ്ങളും നിങ്ങൾ എടുക്കണ്ട. അതുകൊണ്ട് അടിയന്തരമായി ഈ സമരം തീർക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തണമെന്നാണ് വളരെ വിനയമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൊഴിൽ സമരങ്ങളോടുള്ള സമീപനം നമ്മുടെ മുമ്പിലുണ്ട്. നിങ്ങൾ എന്താ കരുതിയത്? മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തൊഴിലാളികൾ എടുക്കുന്ന സമീപനമാണോ കേരളത്തിലെ ഗവൺമെന്റ് എടുക്കുന്നത്? തൊഴിലുകൾ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള സമീപനമാണ് എക്കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഞാൻ കടക്കുന്നില്ല. നമ്മൾ ഉദ്ഘാടകനെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ പാർട്ടിയുടെയും സി ഐ ടിയുടെയും നേതാവായ സഖാവ് ടി വിശ്വനാഥനോട് അഭ്യർത്ഥിക്കുകയാണ്. സഖാവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട തൊഴിലാളി സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, കേരള സംസ്ഥാനത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികൾ കഴിഞ്ഞ കുറച്ച് കാലമായി ജോലിയെടുക്കുന്നവരുടെ മേലെ പ്രധാനപ്പെട്ട ചുമതലയിൽ നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുടെ, ജീവനക്കാരുടെ പ്രതികാര നടപടിക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ രാജ്യത്തിന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളി തൊഴിലുടമ ബന്ധങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില തൊഴിലാളികൾക്ക് ഉടമ ആരാണെന്ന് പോലും അറിയില്ല. എന്നാൽ അത്തരം സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ പോലും അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ അവർ പ്രവർത്തിക്കുന്ന ആഫീസുകൾക്ക് മുന്നിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയും ഇല്ലാതെയും ഒക്കെ നിവേദനങ്ങളും സമരങ്ങളും ഒക്കെ നടത്തുന്നത് ഈ കേരളത്തിൽ പൊതുവായി നാം കണ്ടുവരുന്ന രീതിയാണ്. തൊഴിലാളികൾ സംഘടിതമായി ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകാനുള്ള നിയമപരമായിട്ടുള്ള പരിരക്ഷയും പിന്തുണയും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും നിയമപരമായി ലഭിക്കാനുള്ള അവകാശവും തൊഴിലാളികൾക്കുണ്ട്. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ രമ്യമായി ചർച്ച ചെയ്ത് പരിഹരിച്ചു പോകുന്ന രീതിയാണ് നാം ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുന്നമംഗലത്ത് പ്രവർത്തിക്കുന്ന ഈ ഫ്ലിപ്കാർട്ടിലെ തൊഴിലാളികളോട് മനുഷ്യത്വരഹിതമായിട്ടുള്ള പെരുമാറ്റമാണ്, നിലപാടാണ് ഇതിന്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അയാളുടെ ശിങ്കിടികളുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ഒരു റീജിയണൽ മാനേജർ, ആ പേര് മനു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു എറണാകുളത്തുകാരനാണ്. അയാള് തൊഴിലാളികളെ, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി മാർഗമില്ലാത്തതുകൊണ്ട് ഇത്തരം ജോലിയെ ആശ്രയിക്കുന്ന സാധാരണ മനുഷ്യനെ അംഗീകരിക്കാൻ തയ്യാറല്ല. അവരുടെ ജോലിയും അവരുടെ സേവനവും പരിഗണിക്കാൻ സന്നദ്ധമല്ല. അവരെ കാണുന്നത് അദ്ദേഹത്തിന് പുച്ഛമാണ്. പഴയ ജന്മിനാട് വാഴിത്ത സമ്പ്രദായത്തിലെ ജന്മിമാരെ പോലെ തന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുകയും താൻ പറയുന്നതെല്ലാം അംഗീകരിക്കുകയും ചെയ്യണം തൊഴിലാളികളെന്ന് ചിന്തിക്കുന്ന ഒരു വിവരദോഷിയായിട്ടുള്ള റീജിയണൽ മാനേജറുടെ തെറ്റായ നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ പാവപ്പെട്ട തൊഴിലാളികൾ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി രാപ്പകൽ സമരം ഈ സ്ഥാപനത്തിന് മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പൊരു സമരം നടത്തിയതാണ്. സമരം നടത്തി ആ സമരം വിജയിപ്പിച്ചെടുത്ത അനുഭവമുള്ള തൊഴിലാളികളാണ് ഇപ്പോ അന്യായമായി പിരിച്ചുവിട്ട രണ്ട് തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്ന് മാത്രമുള്ള ന്യായമായ ഒരു ഡിമാൻഡ് ഉന്നയിച്ച് പതിനഞ്ച് ദിവസമായിട്ട് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ അവർക്ക് നൽകുന്ന പ്രതിഫലത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നോ, അവരെ സ്ഥിരം തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്നോ, അവർക്ക് മെഡിക്കൽ ആനുകൂല്യങ്ങളോ ബോണസോ മറ്റ് ആനുകൂല്യങ്ങൾ നൽകണമെന്നോ, അവർക്ക് പിരിഞ്ഞു പോകുന്നവർക്ക് ഗ്രാറ്റുവിറ്റി നൽകണമെന്നോ, നിയമപ്രകാരമുള്ള സംരക്ഷണം നൽകണമെന്നോ ഒന്നും ആവശ്യപ്പെട്ടുകൊണ്ടല്ല, പുതിയ ഒരു പൈസയുടെ ആവശ്യം പോലും ഉന്നയിച്ചുകൊണ്ടല്ല ഈ തൊഴിലാളി കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നിങ്ങളെ ഈ സ്ഥാപനത്തിന് മുന്നിൽ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നതെന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയാതെ പോയാൽ അത് ഈ കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം അംഗീകരിച്ച് തരാൻ പോകുന്നില്ല എന്നതിന്റെ സൂചനയായിട്ടാണ് എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിലും പെട്ട ആളുകളുടെ പിന്തുണയോടുകൂടി, തൊഴിലാളി സംഘടനകളുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണയോടുകൂടി ഇന്നത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ടുള്ള ബഹുജന മാർച്ച് ഈ സ്ഥാപനത്തിനടുത്തേക്ക് വെച്ചിരിക്കുന്നതെന്ന കാര്യം നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതാണ്. ലേബർ ഓഫീസുകൾക്ക് മുന്നിൽ നിരവധി ചർച്ച നടത്തി, റീജിയണൽ ലേബർ കമ്മീഷന് മുന്നിൽ ചർച്ച നടത്തി, ഉയർന്ന പല സമൂഹത്തിലെ പ്രവർത്തകരായിട്ടുള്ള ഈ നാട്ടിലെ പല പ്രമുഖരായിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ബന്ധപ്പെടുമ്പോഴൊക്കെ ഈ പറയുന്ന റീജിയണൽ മാനേജർ എന്ന് പറയുന്ന ചങ്ങാതിക്ക് ഈ പ്രശ്നം തീർത്താൽ അയാളുടെ മേത്തു ശരീരത്തിൽ നിന്ന് എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന ധിക്കാരവും അഹന്തയും കൈമുതലാക്കി ഈ തൊഴിലാളികളോട് ക്രൂരമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ ഇവർ വരുമ്പോ സഖാവ് ശ്രീധരൻ സംസാരിച്ചത് ഈ ഭൂമിയിലൂടെ, ഉരുണ്ട ഭൂമിയിലൂടെ വാഹനത്തിലോ കാൽനടയായിട്ടൊക്കെ സഞ്ചരിക്കാൻ ബാധ്യതയുള്ള ആളുകളാണ് നിങ്ങൾ. എല്ലാ കാലത്തും നിങ്ങളുടെ ശീതീകരിച്ച റൂമിനുള്ളിൽ അടങ്ങിയിരുന്ന് ഈ തൊഴിലാളികളെ അടക്കി ഭരിച്ച് ഈ തൊഴിലാളികളെ അടിമകളെ പോലെ കണ്ട് പോടാ എന്ന് പറയുമ്പോൾ പോവാനും വാടാ എന്ന് പറയുമ്പോൾ വരാനും ഓച്ചാനിച്ച് നിൽക്കുന്ന നിങ്ങളുടെ കാവൽ പട്ടികളല്ല ഈ തൊഴിലാളികളെന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞങ്ങൾ ഭീഷണിപ്പെടുത്തുന്നതല്ല. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടിത തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും ഒക്കെ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നത് നിങ്ങളെക്കാൾ വലിയ വമ്പന്മാരെ മുട്ടുകുത്തിച്ച സമര ചരിത്രത്തിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്നവരാണ് ഈ നാട്ടിലെ ബഹുജനങ്ങളെ. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ നാടിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പറയുന്നതെന്ന് കേട്ട് പോകാൻ അങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നവരല്ല ഈ നാട്ടിലെ തൊഴിലാളി വർഗം, ഈ നാട്ടിലെ സാധാരണ മനുഷ്യനെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ ഓൺലൈൻ മേഖലയിൽ ധാരാളം പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന മേഖലയാണ്. ഈ മേഖലയിലൊക്കെ നിയമവിധേയമായി തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകാൻ, ആ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സി ഐ ടി ഉൾപ്പെടെയുള്ള തൊഴിലാളി വർഗ സംഘടനകൾ ഇന്ത്യ രാജ്യത്ത് വ്യാപകമായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്.
അതുകൊണ്ട് ഇതൊക്കെ ആകാശത്തുനിന്ന് പൊട്ടി വീണ തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്ന പത്തൊൻപത്തി ആറ് തൊഴിലാളികൾ. അതിൽപ്പെട്ട രണ്ടുപേരെയാണ് നിങ്ങൾ പിരിച്ചുവിട്ടത്. ചോദിക്കാനും പറയാനും ആരുമില്ല. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ എന്തു ചെയ്യാം എന്ന് നിങ്ങൾ ധരിച്ചാൽ നിങ്ങളെ കൊണ്ട് ഈ റോഡിൽ തടഞ്ഞു നിർത്തി മറുപടി പറയിപ്പിക്കാൻ പറ്റുന്ന ബഹുജന സ്വാധീനമുള്ള പ്രസ്ഥാനം ഈ നാട്ടിലുണ്ടെന്ന് തിരിച്ചറിയണം എന്ന മുന്നറിയിപ്പ് നൽകാനാണ് ഇപ്പൊ ഈ സമരം. സി ഐ ടി യു എന്ന നിലയിൽ ഈ സമരത്തിന് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള പല ചർച്ചകളും പല ഇടപെടലും മന്ത്രി ഓഫീസിൽ ഉൾപ്പെടെ ഈ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വേണ്ടി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന മനുവിന് ഇതൊന്നും പറ്റില്ല എന്നാണ്. അയാൾ ഇതൊന്നും അംഗീകരിക്കുന്നില്ല. ഒരു മനുവിന്റെ മാത്രം സ്ഥാപനമല്ല. ഈ ഉത്തരത്തിന്റെ മേലെ ഇരിക്കുന്ന പല്ലിക്ക് ഒരഹംഭാവമുണ്ട്. ഈ ഉത്തരവും ഈ പുരയിടവുമെല്ലാം ഈ പുരയുമെല്ലാം താങ്ങി നിർത്തുന്നത് താനാണെന്ന അഹംഭാവമുള്ളതുപോലെ ഒരു മനു എന്ന് പറയുന്ന ഈ ചങ്ങാതിക്ക് അത്തരം അഹംഭാവമുണ്ടെങ്കിൽ ഈ ബഹുജന പ്രക്ഷോഭത്തിന് മുന്നിൽ നിങ്ങളുടെ അഹങ്കാരത്തിന്റെ കയ്യും കാലും അടിക്കാൻ ഞങ്ങൾക്ക് സന്നദ്ധമാവേണ്ടി വരും എന്ന് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ സന്നദ്ധമാവണം. പ്രശ്നം പരിഹരിച്ച് ന്യായമായ നിലയിൽ പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുത്ത് സ്ഥാപനത്തിലെ പ്രവർത്തനങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് തൊഴിലാളികൾ. ഒരു ദിവസം പോലും പണിമുടക്കാനോ ഒരു ദിവസം പോലും ഈ ഉടമകൾക്കെതിരെ സ്ഥാപനത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കാനോ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവരല്ല ഈ നാട്ടിലെ തൊഴിലാളികൾ, ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എല്ലാ പ്രാവശ്യവും കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരല്ല തൊഴിലാളികൾ. അതുകൊണ്ട് ഈ സമൂഹത്തിലെ സാധാരണ മനുഷ്യരുടെ പണിയെടുക്കുന്ന നാനാതരത്തിലുള്ള മനുഷ്യന്റെയും പിന്തുണയോടുകൂടി നിങ്ങളുടെ സ്ഥാപനത്തിലെ തൊഴിലാളികളെ തിരിച്ചെടുക്കുന്നത് വരെയുള്ള ഏറ്റവും ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഇവിടെയുള്ള തൊഴിലാളികൾ മാത്രമല്ല, ഫ്ലിപ്കാർട്ടിലെ ജില്ലയിലെ തൊഴിലാളികൾ മാത്രമല്ല, ലക്ഷക്കണക്കായിട്ടുള്ള തൊഴിലാളികൾ അംഗങ്ങളായി ചേർന്നിരിക്കുന്ന സി ഐ ടി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ നിങ്ങളുടെ സമരത്തിന് മുന്നിലുണ്ടാകും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ സന്നദ്ധമാവണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സഹന സമരത്തിൽ പതിനഞ്ച് ദിവസത്തിലധികമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ തൊഴിലാളികളെയും അവർക്ക് പിന്തുണ നൽകുന്ന, അവരെ സഹായിക്കുന്ന ഈ നാട്ടിൽ നല്ലവരായിട്ടുള്ള ബഹുജനങ്ങൾക്കും എല്ലാ തരത്തിലുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സമരത്തെ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ സമരം ഉദ്ഘാടനം ചെയ്തറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
അടുത്തതായി സംസാരിക്കുന്നത് സി പി ഐ എമ്മിന്റെ കുന്നമംഗലം ഏരിയ കമ്മിറ്റി അംഗം സഖാവ് വി അനിൽകുമാർ.
പ്രിയപ്പെട്ട സമര സഖാക്കളെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമരത്തിന്റെ ആവശ്യകതയും ഈ സമരം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയുമെല്ലാം വളരെ വിശദമായി ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള മനു എന്ന ചുമതലക്കാരൻ, ഈ സ്ഥാപനത്തിന്റെ ചുമതലക്കാരൻ എന്നാണ് പറയുന്നത്. അദ്ദേഹമാണ് ലേബർ ഓഫീസിൽ ഇതിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തിട്ടുള്ളത്.
ഈ സമരം ഏതെങ്കിലും തരത്തിൽ അവസാനിപ്പിച്ച് കഴിഞ്ഞ ചർച്ചയിൽ തന്നെ അവസാനിപ്പിച്ച് പോകണമെന്നായിരുന്നു യഥാർത്ഥത്തിൽ ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരുടെ ആഗ്രഹവും ആവശ്യവും. അതിന് സഹായകരമാവുന്ന നിരവധി വരുന്ന നിർദ്ദേശങ്ങൾ ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് വെക്കുകയുണ്ടായി. തൊഴിലാളി സംഘടനകളെ പ്രതിനിധീകരിച്ച് സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ പ്രതിനിധീകരിച്ച് സമര ഈ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളവരെല്ലാം അത്തരത്തിലുള്ള പല നിർദ്ദേശങ്ങളും അംഗീകരിക്കാൻ തയ്യാറായി. ഒരു ഘട്ടത്തിൽ ലേബർ ഓഫീസർ പറഞ്ഞു, പിരിച്ചുവിടപ്പെട്ട തൊഴിലാളിയുടെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള പ്രശ്നം മൂന്നാമതൊരാൾ അന്വേഷണത്തിന് ആവശ്യമായിട്ടുള്ള സംവിധാനമുണ്ടാക്കി അവരുടെ റിപ്പോർട്ട് കിട്ടിയാൽ അത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണോ? അങ്ങനെ ഒരു റിപ്പോർട്ടിന് വേണ്ടി ആവശ്യമായ നടപടി സ്വീകരിച്ചാൽ ആ റിപ്പോർട്ട് വരുന്നത് വരെ തൊഴിലാളിയെ തിരിച്ചെടുക്കാൻ തയ്യാറാണോ? അപ്പോ മാനേജ്മെന്റിന്റെ മറുപടി, മനു എന്ന നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ള ഞാനാണ് ഈ ഫ്ലിപ്കാർട്ട് എല്ലാം കൊണ്ടു നടക്കുന്നത് എന്ന് ധരിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്റെ മറുപടി, അങ്ങനെ ഒരു പരിശോധനയും റിപ്പോർട്ടുമെല്ലാം ഞങ്ങൾ ഉണ്ടാക്കും, ആ റിപ്പോർട്ട് ഏകപക്ഷീയമായി ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ തൊഴിലാളി തയ്യാറാവണം. അതായത് പിരിച്ചുവിട്ടവർ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കുകയും അങ്ങനെ ഉണ്ടാക്കുന്ന റിപ്പോർട്ട് അംഗീകരിക്കാൻ തൊഴിലാളിയും അതേപോലെ തന്നെ ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും തയ്യാറാവുന്ന ഒരു ഘട്ടത്തിൽ മാത്രമേ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയൂ എന്നാണ്. അവിടെയാണ് ഞങ്ങൾക്ക് മനുവിനോടും മനുവിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരോടും ഇതിന്റെ ചുമതലക്കാരായിട്ടുള്ള ഇതിന്റെ മുതലാളിമാരോടുമെല്ലാം സൂചിപ്പിക്കാനുള്ളത്, ഇത് കേരളമാണ്. പഴയ കാലത്തെല്ലാം തന്നെ മുറ്റത്ത് കുഴികുത്തി അതിൽ ഇല വെച്ച് കഞ്ഞി വിളമ്പി തൊഴിലാളിക്ക് വേണമെങ്കിൽ കുടിച്ചോ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി എന്താണ് തൊഴിലാളി എന്ന് തൊഴിലാളിയെ പഠിപ്പിച്ച് തൊഴിലാളിയുടെ അവകാശം എന്താണെന്ന് തൊഴിലാളിക്ക് സ്വയം ബോധ്യമാവുന്ന രീതിയിലുള്ള പ്രക്ഷോഭ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പതിറ്റാണ്ടുകൾ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിലെ തൊഴിലാളികളെല്ലാം തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നതെന്ന് ബോധ്യം മനു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാകുന്നത് നന്നാവും എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ലേബർ ഓഫീസറുടെ കീഴിലായിരുന്നു കഴിഞ്ഞ ചർച്ച. ആ ചർച്ച പരാജയപ്പെട്ട ഘട്ടത്തിൽ പിന്നീട് റീജിയണൽ ലേബർ ഓഫീസറുടെ കീഴിലാണ് അടുത്ത ചർച്ച. അപ്പൊ ലേബർ ഓഫീസർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ തൊട്ട മുകളിലത്തെ ഉദ്യോഗസ്ഥനെ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തണം അടുത്ത ഘട്ടത്തിലെ ചർച്ചയ്ക്ക്. അപ്പൊ മനു പറയുന്നത് അടുത്ത ചർച്ചയിൽ ഞാൻ തന്നെയാണ് വരിക.
അപ്പൊ ലേബർ ഓഫീസറുടെ മുന്നിലുള്ള ചർച്ചയ്ക്കും അതിന്റെ മുകളിൽ റീജിയണൽ ലേബർ ഓഫീസർ ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുടെ മുന്നിലും ചർച്ചയ്ക്ക് വെക്കുമ്പോ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നതെല്ലാം ഞാനായിരിക്കും ഫ്ലിപ്കാർട്ടിനെ പ്രതിനിധീകരിച്ച് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് മുന്നിലാണ് നാളെ ചർച്ചയ്ക്ക് പോകുന്നത്. അപ്പൊ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ നേരത്തെ ഉദ്ഘാടകന് സൂചിപ്പിച്ചതുപോലെ നിരവധി വരുന്ന പ്രക്ഷോഭ സമരങ്ങളിലൂടെ പോരാട്ടങ്ങളിലൂടെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ നേടിയെടുത്തിട്ടുള്ള സേവന വേതന വ്യവസ്ഥിതിയിൽ വലിയ കാര്യമായ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കി തീർത്തിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള പിന്മുറക്കാർ നേടിയിട്ടുള്ള നടത്തിയിട്ടുള്ള സമരത്തിന്റെ ഭാഗമായി നേടിയ നേട്ടങ്ങളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളികളും തൊഴിലാളി പ്രതിനിധികളുമാണ് ചർച്ചയ്ക്ക് വരുന്നത്. ആ ചർച്ച അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് തൊഴിലാളിയെ തിരിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിയല്ല നിങ്ങൾ നാളെ സ്വീകരിക്കുന്നതെങ്കിൽ തുടർന്ന് നിങ്ങൾ ഇവിടെ നടക്കാൻ പോകുന്ന പ്രക്ഷോഭ സമരം പണ്ടെല്ലാം നമ്മൾ മുദ്രാവാക്യങ്ങളിൽ വിളിക്കാറുള്ള പോലെ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായാൽ അതിന് ഉത്തരവാദികൾ ഞങ്ങളല്ല എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സഖാക്കളെ, ഈ അഭിവാദ്യ പ്രകടനത്തിന് നന്ദി പറഞ്ഞ് സംസാരിക്കുന്നതിന് വേണ്ടി സമരസമിതിയുടെ ചെയർമാൻ സഖാവ് ടി പി രതീഷിനെ ക്ഷണിക്കാം.
പ്രിയപ്പെട്ട സമരസഖാക്കളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി രാവും പകലും മറന്ന് ഈ ഫ്ലിപ്കാർട്ടിലെ തൊഴിലാളികൾ ഈ സമരമുഖത്താണ്. ഈ സമരത്തിന് പിന്തുണയുമായി ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, കർഷകർ, കർഷക തൊഴിലാളികൾ, ബഹുജന പ്രസ്ഥാനങ്ങളെല്ലാം ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരസ്ഥലത്തേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സമരം നിൽക്കുന്നത്. നമുക്കറിയാം, ഈ സമരം ഉയർന്നതിന് ശേഷം മൂന്ന് ചർച്ചകളാണ്. രണ്ട് ചർച്ചകൾ ലേബർ കമ്മീഷണർ ഓഫീസിലും ഒന്ന് റീജിയണൽ ലേബർ ഓഫീസറും ആയിട്ട് നടന്ന മൂന്ന് ചർച്ചകളും പരാജയപ്പെട്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സമരം നിൽക്കുന്നത്. നാളെ റീജിയണൽ ലേബർ ഓഫീസറിൽ വീണ്ടും ചർച്ച നടക്കുകയാണ്. ഈ സമരത്തിൽ ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ, ഇവിടെ വിശ്വേട്ടനും അനിയേട്ടനുമെല്ലാം സൂചിപ്പിച്ചതുപോലെ, ഇവിടെ തൊഴിലാളികൾ ഉന്നയിക്കുന്നത് ഒരു പുതിയ മുദ്രാവാക്യമോ അല്ലെങ്കിൽ പുതിയ അവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കണമെന്നോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടല്ല. ഒന്നര വർഷക്കാലം മുമ്പ് ഇതേ ആവശ്യം ഉന്നയിച്ച് ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഫ്ലിപ്കാർട്ടിന്റെ മുമ്പിൽ സമരം സംഘടിപ്പിച്ച സംഘടന ഏത്, സ്ഥലമേത് എന്ന് ചോദിച്ചാൽ അത് ഈ മുറിയനാൽ പ്രദേശത്താണ്. ആ മുറിയനാൽ പ്രദേശത്ത് ഒന്നര വർഷക്കാലം മുമ്പ് ഇതേ രീതിയിലേക്ക് സമരം സംഘടിപ്പിച്ച് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമരത്തിന്റെ മുമ്പിൽ ഞങ്ങളൊന്നും കേൾക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലേക്ക് ഇതിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള മനുവിനെ പോലെയുള്ള ആളുകൾ നിലപാട് സ്വീകരിക്കുന്നതാണ് ഈ സമരം മുന്നോട്ടേക്ക് പോകാനുള്ള കാരണം. ഇവിടെ തൊഴിലാളികളെ പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. സമര കേരളത്തിന്റെ ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ചുകൊണ്ടാണ് ഈ സമരം പോകുന്നത്. ഇവിടെയുള്ള തൊഴിലാളികൾ അവർ സ്വയം ഭക്ഷണമുണ്ടാക്കി ഈ പ്രദേശത്തുള്ള നാട്ടുകാരെല്ലാം അവർക്ക് ഭക്ഷണം എത്തിച്ചുകൊണ്ട് ഒരു സ്നേഹത്തിന്റെ സഹനത്തിന്റെ ഒരു പുതിയ ഗാഥ രചിക്കുകയാണ് ഈ സമരമുഖത്ത് തൊഴിലാളികൾ. അത് സമര കേരളത്തിന്റെ ചരിത്രത്തിൽ പുതിയ അടയാളമായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സമരം നാളെ ചർച്ച നടക്കുകയാണ്. ഈ ചർച്ച നാളെയും പരാജയപ്പെടുന്ന സ്ഥിതിയിലേക്ക് പോകുകയാണെങ്കിൽ ഈ മുറിയനാലിൽ നിന്നും ആരംഭിച്ച ഈ സമരം കോഴിക്കോട് ജില്ലയിലാകെ വ്യാപിച്ചിരിക്കുകയാണ്. ആ സമരം പരാജയപ്പെടുകയാണെങ്കിൽ ഈ സമരം കേരളമാകെ വലിയ രീതിയിലേക്ക് ബഹുജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് ഈ സമരവുമായി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ളത്. തീർച്ചയായും ഈ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ന്യായമായ അവകാശങ്ങൾ അംഗീകരിക്കുന്നത് വരെയുള്ള ഉജ്ജ്വലമായ സമരമാണ്. ആ സമരമുഖത്താണ് നമ്മുടെ തൊഴിലാളികളെല്ലാം നിൽക്കുന്നത്. ഈ സമരം ഉദ്ഘാടനം ചെയ്യാനെത്തിയ സി പി I എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിട്ടുള്ള സി ഐ ടി യുവിന്റെ നേതാവ് കൂടിയായിട്ടുള്ള ഈ സമരത്തിന് എല്ലാ പിന്തുണയും നൽകുന്ന നമ്മുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്ത വിശ്വേട്ടനെ ഈ സമര സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന സി പി ഐ എമ്മിന്റെ നേതാക്കന്മാരായിട്ടുള്ള സഖാവ് എം കെ മോഹൻദാസ്, സഖാവ് വി അനിൽകുമാർ, സഖാവ് എം എം സുധീഷ് കുമാർ, സഖാവ് കെ ശ്രീധരൻ, സഖാവ് വിജേഷ്, സഖാവ് കെ ഷിജു, സഖാവ് ഷിനിൽ അടക്കമുള്ള മുഴുവൻ സഖാക്കളെയും സമരസമിതിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്.